നമസ്കാരം, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്ന റോൾ ഷവർമ എങ്ങനെ ഈസി ആയിട്ട് വീട്ടിലുണ്ടാക്കാം, അതാണ് ഞാൻ നിങ്ങളിന്ന് കാണിക്കാൻ പോകുന്നത്. അതിനായി ആവശ്യമുള്ള ചിക്കൻ. ഈ ചിക്കൻ നമ്മൾ പൊരിച്ചെടുക്കണം. അതും എല്ലില്ലാത്ത ചിക്കനാണ് എടുക്കേണ്ടുള്ളത്. ഇല്ലാത്ത ചിക്കനകത്തിട്ട് മസാല പുരട്ടണം. ഇങ്ങനെ മസാല കാണിച്ചു തരാം പുരട്ടുന്നത് എങ്ങനെയാണെന്ന്. വെളുത്തുള്ളി ചതച്ചത്, ഇഞ്ചി ചതച്ചത്, പച്ചമുളക് ഒന്ന് ചതച്ചത്, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഓക്കെ, കുരുമുളക് പൊടി 3/4 ടീസ്പൂൺ, പെരിഞ്ചീരകപ്പൊടി 1 ടീസ്പൂൺ, 1.5 ടീസ്പൂൺ മുളക് പൊടി 1 ടീസ്പൂൺ, 1.5 ചിക്കൻ മസാല, ചിക്കൻ മസാല പൊടിയാണേ 1 ടീസ്പൂൺ, ആവശ്യത്തിന് ഉപ്പ്. നമുക്കിത് മിക്സ് ആക്കാം. ഓൾറെഡി ഇറച്ചിക്കകത്ത് വെള്ളമുണ്ട്. ആ വെള്ളം ഉണ്ടാ, ചിക്കനകത്ത് വെള്ളമുണ്ട്. വെള്ളം മതി, വേറെ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ഇതൊരു 15 മിനിറ്റ് നമുക്ക് മസാലയൊക്കെ പിടിക്കാൻ വേണ്ടി മാറ്റി വെക്കാം. 15 മിനിറ്റ് കഴിഞ്ഞു, നമുക്ക് ഇറച്ചി പൊരിക്കാം. എണ്ണ നമുക്ക് ഒഴിക്കാം. കറിവേപ്പില ഇടാം. ചിക്കൻ ഇട്ട് കൊടുക്കാം. ചിക്കനൊന്ന് മൂക്കണം. വലിയ മൂപ്പ് വേണ്ട, കുറച്ച് എന്താ മതി. ഇത്തിരി കറിവേപ്പില മുകളിലിട്ട് കൊടുക്കാം. നമുക്കൊന്ന് ഇളക്കാം. വലിയ മൂപ്പ് വേണ്ട, കുറച്ച് വെന്താ മതി. ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ബൗളിലേക്ക് മാറ്റാം. എന്നിട്ട് ഈ ഇറച്ചി ആറാൻ വെക്കണം. ആറിയിട്ട് മിക്സിയിലിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് ചതയ്ക്കണം. മുട്ടക്രോസ് ചെറുതായിട്ട് അരിഞ്ഞത്, ക്യാപ്സിക്കം ചെറുതായിട്ട് അരിഞ്ഞത്, സവാള ചെറുതായിട്ട് അരിഞ്ഞത്, കുക്കുംബറം ചെറുതായിട്ട് അരിഞ്ഞത്, ക്യാരറ്റ് ചെറുതായിട്ട് അരിഞ്ഞത്, മിക്സിയിലിട്ട് ചെറുതായിട്ട് അടിച്ചത് ഇറച്ചി, ചിക്കൻ പൊരിച്ചതാണേ. ആവശ്യത്തിന് ഉപ്പ്. നേരത്തെ ചിക്കനകത്ത് ഉപ്പ് ഓൾറെഡി ഉണ്ടായിരുന്നു. മയോൺസ് ഞാൻ ഉണ്ടാക്കിയതാണേ വീട്ടിൽ. ഒരു തക്കാളി സോസ് എന്നുവെച്ചാൽ ടൊമാറ്റോ സോസ്. നമ്മൾ കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്യാം. നമുക്ക് വീട്ടിലായതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. എല്ലാം മിക്സാക്കി കഴിഞ്ഞ് ഒന്ന് മടക്കാം നമുക്ക്. നമ്മൾ മിക്സാക്കിയ ഇത് ഈസിയാണ്, പെട്ടെന്ന് ഉണ്ടാക്കാം, നമുക്ക് എളുപ്പമാണ് ഇത്. നമ്മൾ വീട്ടിൽ തന്നെ നമ്മൾ ഉണ്ടാക്കി കൊടുക്കും പിള്ളേർ. സൂപ്പർ. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇതിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.